വിളിച്ചാലോ? എന്തോ അറിയുന്നോ?
ഇവരുടെ പ്രൈവറ്റ് ചാറ്റ് കാണാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കണ, ടിക്കി ടാക്ക ട്രെയിലർ കാണൂ.
നിന്റെ ടിക്കി ടാക്ക.
മെസ്സിക്ക് അങ്ങനെ അയക്കണ്ട.
ഒന്നും അയച്ചിട്ടില്ല ഇതുവരെ, ഒന്നും അയച്ചിട്ടില്ല. ഇതെന്താ
അത് അഥവാ
മമ്മൂട്ടിയുടെ പോസ്റ്റ് എന്തിനാടാ മെസ്സിക്ക് അയച്ചത്?
മമ്മൂട്ടിന്റെ
അറിയാണ്ട് മെൻഷനായി പോയതാ.
ഹായ് ഹായ് ഹായ്.
ഹായ് മാത്രമേ ഉള്ളൂ.
ഭാഷ അറിയില്ലല്ലോ, മലയാളമല്ലേ അറിയുള്ളൂ. അതാ
മമ്മൂട്ടിന്റെ ഫോട്ടോ എടുത്തിട്ട് മെസ്സിക്ക് അയച്ചു കൊടുത്തിട്ട്
അന്ന് മെൻഷനാക്കി പോയതാ. സോറി,
സോറി. എന്നോട് നിന്നെ സോറി അറിയാം, നീ മെസ്സിനോട് പോയിട്ട് സോറി പറ.
ഞാൻ കണ്ടില്ല. ഞാൻ
എടാ കഴിഞ്ഞടാ, വേറൊന്നും ഇല്ലടാ. ഇതിലൊന്നും കണ്ണാപ്പീസൊന്നും ഞാൻ കാണുന്നില്ല.
ഓണർ എടുക്കല്ല, ബാക്കി എന്തോ എടുത്തു. അത്
Got the horses in the back.
അയ്യേ
And it's matted black. Got
അയ്യേ,
ഷറഫുദ്ദീനെ ഗൈസ്, ഇത് എത്ര വർഷം മുമ്പുള്ള ഫോട്ടോ?
the bushes black.
2020 എന്തോ അല്ല, ഇതൊക്കെ എല്ലാം കാണണല്ലോ.
4 കൊല്ലായി ഗൈസ്.
ഇതായിരുന്നടാ പട്ടി.
എന്റെ പഴയ പട്ടിയ ലിസി.
അതെന്താ എല്ലാത്തിനും നീ
അതെന്റെ
DQ chat, DQ ചാറ്റിലൊന്നും ഉണ്ടോ?
ദുൽഖറായിട്ട് അങ്ങനെ ഇല്ല.
നിനക്ക് വലുത് കമ്പനി ഇല്ല, ദുൽഖറായിട്ട് കമ്പനി ഇല്ലല്ലോടാ.
ദുൽഖറായിട്ട് വലിയ കമ്പനി ഇല്ലെന്ന്.
ദുൽഖറാ
എടാ ഇവന്റെ കണ്ണാപ്പീസ് ഒന്നും കാണരുത്, നെറ്റ് വർക്കാന്നില്ലല്ലോ മയിര്.
അല്ലല്ല, അത് കാണാൻ പറ്റില്ല, അത് പോയതാ.
പോയതാ.
മതിടാ,
ഓ ഇതെല്ലാം മാസമാണ് കേട്ടോ സാധനം. കൊച്ചിയിൽ വന്നപ്പോഴേക്ക് ആളും ഇതായ കേട്ടോ.
അതന്നെ
ഇല്ലടാ കണ്ണാപ്പീസെല്ലാം കുറവാ, കണ്ണാപ്പീസൊന്നും ഇല്ല.
കണ്ണാപ്പീസൊന്നും ഇല്ല, അമ്മ സീനാണ്. ചേച്ചിയമ്മ എത്ര ഉള്ളു കഴിഞ്ഞില്ല, എന്റെ കഴപ്പ് തീർന്നില്ലേ?
ഇല്ലടാ കണ്ണാപ്പീസൊന്നും ഇല്ല, കണ്ണാപ്പീസൊന്നും ഇല്ല. കഴിഞ്ഞ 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 നിനക്ക് DQ chat നോക്കട്ടെ ഇവന്റെ.
എന്തോ എന്റെ പേര് ഷറഫുദ്ദീൻ CK. അതിന്റെ മോനെ. ഇല്ല, ഡിക്കോട്ട് വലിയ കമ്പനി ഇല്ലടാ പുള്ളി പറഞ്ഞിട്ട്. ഡിക്കോട്ട് ഞാൻ വലിയ കമ്പനി ഒന്നുമില്ല.
അയച്ചില്ലെങ്കിൽ പണ്ട് ഇല്ല, മെൻഷൻ ആക്കണ്ടെന്നല്ലാണ്ട്.
സ്ഥലത്ത് തൊട്ടടുത്തുണ്ട് പോലും.
ആ
എന്നിട്ട് പിക്ക് ചെയ്യാൻ വരാൻ എന്നോട് പറയാ, ആ ബ്രോ ഇങ്ങോട്ട് വന്ന് എന്നെ പിക്ക് ചെയ്യാൻ വരാൻ.
ആരടാ?
ഒരു മിനിറ്റ് പ്ലീസ്.
വിളിക്ക് വിളിക്ക്, കോളേ കോളേ കോളേ, രണ്ടെണ്ണം കൊടുക്കാൻ ആളെ കളിയാക്കുന്നവൻ.
വിളിക്ക് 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 അവനെ കുണ്ടിക്കരി കുണ്ടിക്കരി
ജംഷീർ ജസ് who donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
കുറെ കാലം എനിക്ക് ഉറക്കം തരാത്തന്നെ.
സൈറ കിടക്കുവാണ് ബ്രദർ അടുത്തുണ്ടെന്നല്ലേ പറഞ്ഞത്, കളിയാണോ?
ഹലോ ഹലോ,
ആരാ നീ?
തൊപ്പി തൂറാൻ പോയി. നായിണ്ടാ മതി. ഞാൻ കൊളയാടി പുണ്ടച്ച് ആന പൂറി മോനെ പറയടാ കുണ്ടൈ പറ. തൊപ്പിയും തൂറാൻ പോയെന്ന് പറയുന്ന നായിന്റെ മോനെ പറ, ആരടാ നീ?
എടാ പൊളയാടി പുണ്ടച്ചി കന്നിക്കൈസാടി പൂറി മോനെ, നീ ഏത് മൈരനാണെന്ന് എനിക്കറിയില്ല.
എടാ
നീ എന്തിനാടാ മാക്കിന് അമ്മ ഇക്കിസ കുണ്ണ പൂറാന്നെല്ലാം പറഞ്ഞ് പാട്ടയച്ചു കൊടുത്ത പൊളയാടി പുണ്ടച്ചി പൂറി മോനെ. ആ കട്ടാക്കിന്ന.
എടാ നീ ഒന്ന് കൂളാ കേട്ടാ.
എടാ അവൻ എന്താ അവസ്ഥ?
നീ ഇങ്ങനെ നേരത്തെ ഒരാളറിയാതെ തെറി വിളിക്കല്ലേ നീ.
ആ ഇങ്ങനെ മെസ്സേജ്
ആദ്യം കാര്യം ചോദിക്ക്.
എടാ കൊച്ച് 15 വയസ്സെന്തേ ഉള്ളൂ.
5 വയസ്സല്ലേ ഉള്ളൂ.
ആ ആദ്യം കാര്യം ചോദിക്ക്. എന്താ ഇത്
എടാ ചെക്കെന്താ ടെൻഷനായി
ചെക്കനെ എത്ര?
മനസ്സിലായോ?
ടെൻഷനായി.
എന്താ പറഞ്ഞേ?
ഇത്രയും ദിവസം 1250 കോൾ ഒരു ദിവസം ഇങ്ങോട്ട് ചെയ്യുന്നു, അങ്ങോട്ട് വിളിച്ചിട്ട് കട്ട് ചെയ്യുന്നു. ഒരു മിനിറ്റ് എടാ, ഒന്ന് ആശ്വസിപ്പിക്കില്ലേ, എന്റെ പേര് കേസ് കൊടുക്കുവാൻ. എടാ അമ്മ നിന്നെ ഞാൻ വിറ്റ് കൊട്ടിക്കും, ഞാൻ നിക്ക്.
ഇങ്ങോട്ടാ ഓടാ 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 ഓടാ.
ഓഹോ സോറി.
എടാ എനിക്ക് പേടിയാന്ന്.
എനിക്ക് പേടിയാ.